നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ wzatcoയുടെ ആൽഫ 2 എന്ന പ്രൊജക്ടറിൻ്റെ LCD panel change ചെയ്യുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊജക്ടർ, ഏത് പ്രൊജക്ടറോട് സർവീസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് രതീഷ് ബ്രോയെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അവർ ഓൾ കേരള പ്രൊജക്ടർ സർവീസ് ചെയ്യുന്നുണ്ട്, wzatco ഡിസ്ട്രിബ്യൂഷനൊക്കെ എടുത്തിട്ടുണ്ട്. അതേപോലെ അവർ നമ്മുടെ ചാനലിലെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. രതീഷ് ബ്രോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളതിൻ്റെ സർവീസ്
ഇത് സർവീസിന് വന്നതാണ്.
ഓക്കെ
അതിൻ്റെ പാനൽ ഫിസിക്കൽ ഡാമേജ് ആണ്. അപ്പോൾ പാനലിന് ചെറിയ ഇഷ്യൂ ഉണ്ട്.
ഓക്കെ
അപ്പോൾ അത് ഇപ്പോൾ ഞാനത് തുറന്ന് വെച്ചേക്കുവാ. അതിൻ്റെ അടിയിൽ ഓപ്പൺ ചെയ്യാനാണെങ്കിൽ ഇതിൻ്റെ അവിടെ ഈ 4 സ്ക്രൂ നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ബോഡി നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിത് ഇളക്കി വെച്ചേക്കുവാ.
ഓക്കെ
ഇതാണ് അതിൻ്റെ പാനൽ സ്ട്രിപ്പ്. ഇതാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്.
ഓക്കെ
ജസ്റ്റ് ഒന്ന് ഇത് വെച്ചിട്ട് ഓണായി കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഇഷ്യൂ. ഇതിനകത്ത് ആ സ്ട്രൈപ്സ് പോലെ വരുന്നില്ലേ അതിൻ്റെ പാനൽ.
ഓക്കെ
അതുപോലെ ഈ സൈഡിൽ, അതായത് ലെഫ്റ്റ് സൈഡിൽ ആ ഡിസ്പ്ലേ അവിടെ അത്രയും വരുന്നില്ല. ബാക്കി ഇങ്ങനെ ഫുൾ സ്ട്രൈപ്സ് പോലെ കിടക്കുകയാണ്. LCD പാനലിൻ്റെ കംപ്ലൈൻ്റ് ആണത്.
ഓക്കെ
അപ്പോൾ അത് നമ്മൾ അതാണ് ഇപ്പോൾ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്.
ശരി, ഓക്കെ.
ഓക്കെ,
ഇത്ര സിമ്പിളായിട്ട് നമുക്ക് റീപ്ലേസ് എടുക്കാം അല്ലേ ഇത്?
ഇതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ് വന്ന പാനൽ.
ഓക്കെ ഓക്കെ.
ഇതിനാണ് ഇഷ്യൂ ഉള്ളത്.
ആ, ഇതാണ് പുതിയ പാനൽ അല്ലേ?
ഇതാണ് പുതിയ പാനൽ. ഇതാണ് നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ ഇൻസേർട്ട് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ
അപ്പോൾ ഇത് ഇൻസേർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈ പാനലിൻ്റെ ഈ ഔട്ടർ ഇതുണ്ട്, ഇതിൻ്റെ ഒരു ഫ്രെയിമുണ്ട്.
ഓക്കെ.
ഈ ഫ്രെയിമിനെ നമ്മൾ അഴിച്ചെടുക്കണം. ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേളിലൊരു ചെറിയൊരു പീൽ ഓഫ് കവറുണ്ട് നമ്മുടെ LCD പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. അതിനങ്ങ് റിമൂവ് ചെയ്യുക. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഉണ്ടാവും, അതിനെയും പതുക്കെ ഇതുപോലെ അങ്ങ് റിമൂവ് ചെയ്യുക.
നമ്മൾ ഫിംഗർ അകത്ത് പുരളാതിരിക്കാൻ ശ്രദ്ധിക്കണം അല്ലേ?
അതെ അതെ, ഫിംഗർ അകത്ത് തൊടാതിരിക്കാൻ നോക്കുക. എന്നിട്ട് തിരിച്ച് നമ്മൾ നേരത്തെ ഇരുന്ന പോലെ തന്നെ അതിനെ പ്ലേസ് ചെയ്യുക. ഈ സ്ലോട്ടിനകത്താണ് ഇതിരിക്കുന്നത്.
എന്നിട്ട് ഈ ലോക്ക് അങ്ങ് പ്രസ് ചെയ്ത് വെക്കുക. എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ലോക്കാണ്. ഈ സ്ട്രിപ്പിനെ ബോർഡിലേക്ക് കണക്ട് ചെയ്യുമ്പോഴത്തേനും ആ കണക്ഷൻ ലോക്ക് ചെയ്യുന്ന ലോക്കാണ് ഇത്.
ഓക്കെ,
ഈ ലോക്ക് കൂടെ വീണാലേ നമ്മുടെ സ്ട്രിപ്പ് കറക്റ്റായിട്ട് ആ ഒരു കോണ്ടാക്ട് ബോർഡിൽ കോണ്ടാക്ട് വരുള്ളൂ.
ശരി, ഓക്കെ.
പിന്നെ തിരിച്ച് ഇതിന് അതിൻ്റെ ലിഡുണ്ട്, പാനലിൻ്റെ ലിഡുണ്ട്. ലിഡിനെ തിരിച്ച് ക്ലോസ് ചെയ്യുക അതേപോലെ.
അപ്പോൾ നമ്മുടെ ഇഷ്യൂ ക്ലിയർ ആയിട്ടുണ്ടല്ലേ? ആ പാനൽ റീപ്ലേസ് ചെയ്തപ്പോൾ സംഭവം ക്ലിയർ ആയിട്ടുണ്ട്.
അതെ, ഫോക്കസ് ചെയ്യണം, ഒന്ന് ഫോക്കസ് ചെയ്ത് തരാം.
ഓക്കെ, പാനൽ ഫുൾ ക്ലിയർ ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് റീപ്ലേസ് ചെയ്യുന്നുള്ളല്ലേ പാനൽ.
അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു, ഉപകാരപ്രദമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര വെറൈറ്റി ആയ വീഡിയോസ് നമ്മുടെ ചാനൽ വരുന്നതാണ്. അതുപോലെ നിങ്ങൾ പ്രൊജക്ട് സർവീസിന് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്.